നമസ്കാരം. ഷവർലെറ്റിൻ്റെ Tavera വാഹനം കൈകാര്യം ചെയ്യുന്ന എല്ലാ വാഹന ഉടമകളും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഫാൻ ബെൽറ്റിൻ്റെയും ഓൾട്ടർനേറ്ററിൻ്റെയും അതുപോലെ തന്നെ AC power സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റിൻ്റെയും പവർ സ്റ്റിയറിങ്ങിൻ്റെ പമ്പിൻ്റെയൊക്കെ വീഡിയോ ചെയ്ത സമയത്ത് ഒത്തിരി പേര് പറഞ്ഞ ഒരു കാര്യമാണ്, ഞങ്ങളുടെ വാഹനം ഇതുപോലെ സൗണ്ട് കേൾക്കുന്ന സമയത്ത്, അതായത് കപ്പി കരയുന്ന സൗണ്ട് കേൾക്കുന്ന സമയത്ത് ഈ AC-യുടെ കംപ്രസറിനെയും അതുപോലെ തന്നെ പവർ സ്റ്റിയറിങ്ങിൻ്റെ പമ്പിനെയൊക്കെ അഴിച്ച് റിപ്പയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതുകൂടാതെ ഓൾട്ടർനേറ്ററിൻ്റെ ബെയറിങ് വരെ അഴിച്ച് ചെക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടെന്ന് പലരും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കരച്ചിൽ എന്തുകൊണ്ടാണ് നമ്മുടെ വാഹനത്തിന് വരുന്നത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. എന്താണ് കംപ്ലൈൻ്റ് എന്നറിയാതെ പല വർക്ക്ഷോപ്പിലും അവർ ചെയ്യുന്നത് പമ്പിൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ AC കംപ്രസറിൻ്റെ പ്രശ്നമാണ്, ഓൾട്ടർനേറ്ററിൻ്റെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ട് പലരും ഇത് ചെയ്യാറുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എൻ്റെ വാഹനം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേക്കാണ് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്ത് ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ AC power സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റും ഓൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റും ടൈറ്റ് ചെയ്യാതെ ഒരല്പം ലൂസ് ചെയ്തിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സിറ്റുവേഷൻ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ വാഹനം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് ഐഡിയലിൽ ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ രാവിലെ ഏതൊരു വാഹനമാണെങ്കിലും സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് നേരം ഐഡിയലിൽ ഇട്ടതിന് ശേഷം മാത്രമേ വാഹനം റൺ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഡീസൽ വാഹനം ആയതുകൊണ്ട് കുറച്ച് നേരം ഐഡിയലിൽ ഇട്ടേക്കാണ് ചെയ്യുന്നത്. കാണിച്ചു തരാം. ഇപ്പോൾ ഈ കാണുന്നത് ഫാൻ ബെൽറ്റ് ലൂസ് ചെയ്തിട്ടിരിക്കുകയാണ്. ബെൽറ്റ് ചാടി ചാടി പോകുന്നത് നമുക്ക് കാണുമ്പോഴറിയാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു കരച്ചിൽ, ഈ ഒരു കപ്പി കരയുന്ന പോലെ കരച്ചിൽ പല വാഹനത്തിലും ടവേരയ്ക്ക് നോർമലി ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ ബെൽറ്റ് ലൂസാവുന്ന സമയത്തോ അല്ലെങ്കിൽ ഫാൻ ബെൽറ്റ് വീണ്ടും ടൈറ്റ് ചെയ്യേണ്ട സമയം വരുമ്പോഴോ ആണ് ഈ കപ്പി കരയുന്ന പോലത്തെ കരച്ചിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു കരച്ചിൽ വരുമ്പോൾ പലരും പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് അവരുടെ വാഹനം ഇതുപോലെ ഈ കംപ്രസറിൻ്റെ ബെയറിങ് പ്രശ്നമാണ്, അല്ലെങ്കിൽ പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റ് വരുന്ന ആ ഒരു പോർഷൻ പുള്ളി പിടിക്കുന്ന ഭാഗത്തെ ബെയറിങ് പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പലരും ഒഴിച്ച് റിപ്പയർ ചെയ്യാറുണ്ട്. ഒരിക്കലും അത് ചെയ്യരുത്. നിങ്ങളുടെ വാഹനത്തിൽ ഇതുപോലെ ബെൽറ്റ് ഈ ഒരു ഭാഗത്തുനിന്ന് കരച്ചിൽ വരികയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇപ്പം കുപ്പിയിൽ പച്ചവെള്ളം എടുക്കണം. പച്ചവെള്ളം എടുത്തിട്ട് ഇതുപോലെ ബെൽറ്റിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ, ബെൽറ്റിൻ്റെ ഭാഗത്തോ ഓൾട്ടർനേറ്ററിൻ്റെ ഭാഗത്തോ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ കരച്ചിൽ മാറുന്നുണ്ടെങ്കിൽ ബെൽറ്റ് ലൂസായി കിടക്കുന്നതാണ്, അല്ലാതെ ബെയറിങ്ങിൻ്റെ പ്രശ്നമൊന്നുമല്ല. ഓക്കെ, നമ്മളത് മനസ്സിലാക്കണം. പ്രധാനമായിട്ടും നമ്മളത് മനസ്സിലാക്കണം. കംപ്ലൈൻറ്റ് അറിയാതെ കൊണ്ടുവന്ന് ഇതുപോലെ ആവശ്യമില്ലാത്ത പാർട്ടുകൾ വലിച്ചഴിച്ച് റിപ്പയർ ചെയ്യുമ്പോൾ സീറ്റിംഗ് ആയിട്ടിരിക്കുന്ന പല പാർട്സുകളും കംപ്ലൈൻറ്റ് വരും. അതുപോലെ തന്നെ പിന്നീട് ആ കംപ്ലൈൻറ്റ് തൊട്ട് പരിഹരിക്കാനും പറ്റില്ല. ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യമാണ്. ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ കംപ്ലൈൻറ്റ് മാറുന്നുണ്ടെങ്കിൽ ബെൽറ്റ് ലൂസാണ്. ബെൽറ്റ് റീടൈറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഈ ഒരു കംപ്ലൈൻറ്റ് കാണിക്കാൻ വേണ്ടിയിട്ട്, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ വാഹനത്തിൽ ബെൽറ്റ് ലൂസ് ചെയ്തിട്ട് ഈ ഒരു കംപ്ലൈൻറ്റ് കാണിച്ചു തരുന്നത്. അതിൻ്റെ പേരിൽ ഈ ഒരു കരച്ചിൽ കേട്ടു എന്ന് കരുതിയിട്ട് ഒരിക്കലും പവർ സ്റ്റിയറിങ്ങിൻ്റെ പമ്പോ അല്ലെങ്കിൽ ഈ AC കംപ്രസറിൻ്റെ ബെയറിങ്ങോ ഒന്നും അഴിച്ച് റിപ്പയർ ചെയ്തിട്ടൊന്നും ഒരു കാര്യവുമില്ല. ആ കംപ്ലൈൻറ്റ് മാറത്തില്ല. ഓക്കെ, ഇത് എല്ലാ Tavera ഓടുന്ന ഓണേഴ്സും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.